നമുക്കറിയാവുന്നതുപോലെ മധ്യപൂർവേഷ്യയില് യുദ്ധം കനക്കുകയാണ് നാലാം രാത്രി പിന്നിട്ടു നിങ്ങൾക്ക് ഇന്ന് നേരം വിളിക്കുമ്പോൾ നാലാം രാത്രി അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ബാക്ക് ആൻഡ് ഫോർത്ത് രാഷ്ട്രീയക്കാർ തമ്മിലുള്ള വിവാദങ്ങൾ നടക്കുന്നുണ്ട് അപ്പോൾ ട്രംപ് പറയുകയുണ്ടായി അതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ വേറൊരു അനലിസ്റ്റ് വന്ന് പറയും പക്ഷേ ഇപ്പോൾ ഇതിൽ നടന്നിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് കമേനീരെ അവർ വിട്ടുകളഞ്ഞുവോ ഒരു പക്ഷേ എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള പല കാര്യങ്ങളും നമ്മൾ ഒരു ചർച്ച എന്ന് പറയണം നമ്മുടെ മിഥുൻ ഇതിൽ ഒരു പശ്ചിമേഷ്യൻ അനലിസ്റ്റാണ് അദ്ദേഹം അദ്ദേഹം യുദ്ധതന്ത്രങ്ങളെ പറ്റി പിന്നെ വിമാനങ്ങളുടെ അദ്ദേഹത്തിന് വിമാനത്തിൻ്റെ എയറോനോട്ടിക്കൽ എൻജിനീയറിങ്ങും അനലിസ്റ്റും അങ്ങനെയുള്ള എയർ വിമാനവുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും അദ്ദേഹത്തിന് വളരെ അധികം പ്രാഗല്പ്യമുണ്ട് അപ്പോൾ അദ്ദേഹവും കൂടി നമ്മുടെ കൂടെ ചേരുകയാണ് മിഥുൻ അപ്പൊ മിഥുൻ വരുന്നുണ്ട് നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം എന്താണ് ഇന്ന് വന്നിരിക്കുന്നത് ചിക്കൻ വന്നോണ്ടിരിക്കുകയാണ് അപ്പൊ മിഥുൻ പറയും എന്താണ് ഇന്ന് പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഏകദേശം അഞ്ചാം ദിവസം കടന്നിരിക്കുകയാണ് അടിയോടിയാണ് തിരിച്ചടിയാണ് അല്ലെങ്കിൽ മിസൈൽസുകൾ പറക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെ എഫ് അവിടെ പോകുന്നു ബലിസ്റ്റിക് ഇങ്ങോട്ട് വരുന്നു അപ്പൊ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം അഞ്ചാം ദിവസം നടന്നിരിക്കുന്നത് കമേനിയുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഓക്കെ അതായത് ട്രംപ് പറഞ്ഞിരിക്കുകയാണ് ട്രംപിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സംസാരാണ് അദ്ദേഹത്തിന് വളരെ എന്നല്ല പറയാൻ പറ്റില്ല അദ്ദേഹത്തിന് ഈ അടക്കി പിടിക്കാൻ പറ്റില്ല ആവേശം അതായത് ഇപ്പൊ ഈ ഒളിക്കേണ്ട കാര്യങ്ങള് അദ്ദേഹം ഈ പറയുന്ന ട്രൂത്ത് സോഷ്യലോ അല്ലെങ്കിൽ ട്വീറ്റ് ക്യൂറെ ഇപ്പൊ എന്താ പറയുന്ന അറിയില്ല അപ്പൊ ട്വീറ്റ് എന്തോ എന്തോ ആയിക്കോട്ടെ അദ്ദേഹം ആ വിളിച്ചു പറയുകയാണെല്ലാം അദ്ദേഹം വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇസ്രായേലിന് ഒരു പ്രപ്പോസൽ ഉണ്ടായിരുന്നു ഈ പറയുന്ന കമേനീനെ ഇല്ലാതാക്കാനിട പരമോന അധികാരി അല്ലെ സുപ്രീം ലീഡർ സുപ്രീം ലീഡർ സുപ്രീം ലീഡർ ആയിട്ടുള്ള അവരുടെ ഇറാന്റെ ഡേ വൺ ടൂലോ എപ്പോഴും കമ്പിനെ കൊല്ല കൊല്ലാനുള്ള ഒരു പ്രപ്പോസൽ ഉണ്ടായിരുന്നു ഇസ്രായേലിന്റെ ഭാഗത്ത് ട്രംപ് വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നുവെന്ന് നെത്തിന്യാഹു അതിനെ അത് സപ്പോർട്ട് ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെക്കുന്നു ട്രംപ് നിരാകരിക്കുന്നത് ഏറ്റവും ആദ്യം ചോദ്യം എന്ന് പറയുന്നത് ഇത് സാധിക്കുമോ ഇസ്രായേലിന് കാരണം ദാറ്റ്സ് എ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റൻ അല്ലെ അതിന് ഉത്തരം പറയുന്നത് സാധിക്കും തീർച്ചയായും നമ്മൾ കണ്ടതാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഏകദേശം ഈ പറയുന്ന ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്ന ആക്രമണം പ്രത്യാക്രമണം ഏകദേശം പത്തോളം അല്ലേ അവരുടെ അവരെ അവരെ ശരി അവർ ഏകദേശം അഞ്ചോളം പത്തോളം രണ്ടാം തരം നേതാക്കന്മാർ അതായത് ട്രംപുമായി ചർച്ച നടത്തിയവർ പറയും ഇല്ലാതാക്കിയിരിക്കണം അപ്പോൾ അതോടൊപ്പം തന്നെ ചീഫ് ന്യൂക്ലിയർ സയന്റിസ്റ്റോട് ഇല്ലാതാക്കിയിരിക്കും ഇറാൻ ഹാസ് ഇസ്രായേൽ ഹാസ് ടെക്നോളജി ടെക്നോളജി മാത്രമല്ല കരുത്തുമുണ്ട് കമാൻഡിലേക്ക് എത്താനായിട്ട് ഓഫ് ദാറ്റ് ഞാൻ രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ട്രംപ് ഈ പ്രപ്പോസൽ നോ പറഞ്ഞിരിക്കുന്നത് കാരണം ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുന്നത് സുരേഷ് ഗോപി സിനിമ പോലെ അതായത് ഇങ്ങനെ പിടിച്ചിട്ട് ഇത് വെടിവെക്കണോന്നല്ല അതല്ല ഉദ്ദേശങ്ങളെന്ന് പറയുന്നത് വാറൻ വാറൻ മുമ്പ് ഇത് മാസങ്ങളോളം വർഷങ്ങളോളം എടുത്തൊരു വാർ പ്രിപ്പറേഷൻ ആണ് ഇത് പെട്ടെന്ന് ദിവസം എടുത്തിരിക്കുന്നില്ല അതിനൊരു ഘട്ടത്തിൽ ഡേ വണ്ണില് ഇസ്ര ആക്ഷൻ എന്ത് ഡേ ടു എന്ത് ചെയ്യും ഡേ ത്രീ എന്ത് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ വ്യക്തമായ പ്ലാനിങ് ഉണ്ട് ഇവരുടെ ഭാഗത്ത് ആ ഒരു ഘട്ടത്തിൽ ഇവരുടെ ഭാഗത്ത് ഒരു പ്രപ്പോസൽ വന്നിരുന്നു അവരുടെ ഭാഗത്ത് ഈ പറയുന്ന അസൻ നമ്പർ എലിമിനേറ്റ് േറ്റ് പ്രപ്പോസൽ വന്നപ്പോൾ ആ സമയത്ത് ട്രംപ് അത് ഇന്നോ ഇന്നൊരു സംസാരിച്ച വിഷയം ഹാപ്പൺ ലോങ് ബിഫോർ എന്തുകൊണ്ട് ട്രംപ് നോ പറഞ്ഞു എന്നുള്ളത് എല്ലാവരുടെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ് നോ പറയാനുള്ള കാരണം വേറെ ഒന്നും ട്രംപിനറിയാം ട്രംപ് ഈ അമേരിക്കൻ അമേരിക്കയെ പറ്റി എല്ലാവരും ദുഷ്പേരുണ്ട് അതായത് പാവ സർക്കാരിൽ സ്ഥാപിക്കുക ശരിയാണല്ലോ ഇറാഖിൽ സ്ഥാപിച്ചു സിറിയയിൽ സ്ഥാപിക്കുന്നു ലിബിയയിൽ സ്ഥാപിക്കുന്നു പിന്നെ ബംഗ്ലാദേശ് സ്ഥാപിക്കുന്നു പാവ സർക്കാരുകളെ സ്ഥാപിക്കുന്നതിൽ അമേരിക്കയ്ക്ക് വളരെ ദുഷ്പേരുണ്ട് ട്രംപ് വളരെ വ്യക്തമാക്കി പറഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മൾ ഇനി ഇമ്പോസ് ചെയ്യില്ല അതൊരു കർസായി എന്നൊക്കെ എവിടെയും ഒക്കെ അപ്പൊ ഇനി പാവ സർക്കാരിൽ ഒരു കാരണവശാലും അമേരിക്ക എവിടെയും കേൾപ്പിക്കില്ല ഇറാൻ റവല്യൂഷണറി കാർഡ് രണ്ടായിരത്തി ഒമ്പതിൽ റവല്യൂഷൻ ആരംഭിച്ചതാണ് ഓക്കെ ഇഫ് യു ടാർഗറ്റ് ഇക്കോമി ഇറാന്റെ ഇക്കോണമി ടാർഗറ്റ് ചെയ്യുക അവരുടെ എക്സ്പോർട്ടിങ് ഓയിൽ എക്സ്പോർട്ട് ടാർഗറ്റ് ചെയ്യുക അവരുടെ പ്രോസ്പെരിറ്റി ടാർഗറ്റ് ചെയ്യുക അവരുടെ സെക്യൂരിറ്റി ടാർഗറ്റ് ചെയ്യുക ടാർഗറ്റ് ചെയ്യുമ്പോൾ ബൈ ഡിഫോൾ എന്ന് സംഭവിക്കും ജനങ്ങൾ തിരികിലിറങ്ങൂലോ പ്രാ തീർച്ചയായിട്ടും അവരുടെ സപ്പോർട്ട് അവരുടെ സപ്പോർട്ട് ഉണ്ടാവും ഈ പറഞ്ഞി സി ആർ ജി ആർ ഡി ജി ടി സി ഓക്കെ അവരുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് ഓട്ടോമാറ്റിക്കലി ഒരു വേറൊരു മന്ത്രിസഭ വരുന്നു അത് എന്തുകൊണ്ട് ഈ പറയുന്ന കമ്മേനിയെ അവർ എലിമിനേറ്റ് ചെയ്യാത്ത പറഞ്ഞാൽ കമേനി ഇപ്പോൾ കൊന്നുകഴിഞ്ഞാൽ വേറൊരു സുപ്രീം ലീഡർ പെട്ടെന്ന് തന്നെ അവർ എന്തും ഒരുപക്ഷെ കരുത്തനായാലെന്തിയും ോ അതുകൊണ്ട് എന്താ പറയുന്ന അമേരിക്കയുടെ ഒരു സർക്കാരിനെ ആര് മുഖേന സ്ഥാപിക്കും അവര് തന്നെ ഈ പറയുന്ന ഇറാൻ റവല്യൂഷൻ ഗാർഡ് തന്നെ ഒരു അട്ടിമറിയിൽ കൂടെ സ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള നടപടികളാണ് ഇസ്രായേലിനോട് ചേനാട് പറഞ്ഞിരിക്കുന്നത് ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഓവർ ടു യു ഓക്കേ അല്ല ഇനി താങ്കളോട് ചോദിക്കാനുള്ള അടുത്ത ചോദ്യം എന്ന് പറയുമ്പോൾ പറയാം ഞാൻ സഹായിക്കണോ അല്ല അല്ലേ ഇത് നമ്മൾ എന്ത് വരുന്നുണ്ട് ഞാൻ മറിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാം ഇതൊക്കെ ഇത് വരും അപ്പൊ ഞാൻ അടുത്ത ചോദ്യം താങ്കളോട് ചോദിക്കാനുള്ളത് ഈ പല മാധ്യമങ്ങളും പ്രത്യേകിച്ച് കേരളത്തിലും ഇന്ത്യയിലും ഉള്ള മാധ്യമങ്ങളൊക്കെ ഇതിനെ കുറിച്ച് ഒരു മത്സര ബുദ്ധിയോടുകൂടി സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഇത് നടത്തുന്നുണ്ട് അപ്പം അതില് ഹൈഫ അത് നമുക്ക് ഇന്ത്യയുമായിട്ട് പ്രാധാന്യമുള്ളത് വെച്ചാൽ ഈ അദാനിയുടെ അദാനിയുടെ ഈ നേതൃത്വത്തിലാണ് അതിന്റെ നടക്കുന്നത് ഹൈഫയുടെ പോർട്ട് സീ പോർട്ട് ഒപ്പം തന്നെ എഫ് ർട്ടി ഫൈവ് അടിച്ചിട്ടുക്കെ പറഞ്ഞപ്പോ പലതരത്തിലുള്ള അപ്പൊ കേരള ജനങ്ങൾക്ക് ആകാംക്ഷ ഉണ്ടാകും എന്തായിരിക്കും യാഥാർത്ഥ്യത്തിൽ ആരാണ് ജയിക്കുന്നത് കാരണം ഇതൊരു വൈകാരികമായിട്ട് എടുക്കുന്ന ജനങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത് അതിപ്പോ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമാണെങ്കിലും ഇപ്പൊ ഇസ്രായേൽ ഇറാൻ യുദ്ധം ഒരു വിഭാഗം ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പൊ എന്താണ് വാസ്തവത്തിൽ എത്ര ആൾക്കാർ നാശനഷ്ടം ഇവിടെ സംഭവിച്ചിരിക്കുന്നു ഇറാനിൽ സംഭവിച്ചിരുന്നു ഒന്നോറം നാശനഷ്ടം ഇസ്രായേലിന് സംഭവിച്ചിരുന്നു അതിന്റെ യാഥാർത്ഥ്യം വികാരമില്ലാതെ യാഥാർത്ഥ്യം എന്ന് പറയാൻ പറ്റും നാലാം ദിവസം കിടന്നിരിക്കുകയാണ് ഒരു കാര്യം വളരെ വ്യക്തമാക്കി പറഞ്ഞേ പറ്റൂ ഇറാൻ സർപ്രൈസ്ഡ് ഇസ്രായേൽ ഓക്കെ അത് അംഗീകരിക്കും ഇല്ലെങ്കിലും ഇറാൻ സർപ്രൈസ് തീർച്ചയായിട്ടും മെയിൻ കാരണം എന്ന് പറയാൻ ഇറാന്റെ പ്രതിരോധം ഡിഫൻസ് ഡേ വണ്ണിലെ ഇസ്രായേലിന്റെ ആഗ്രഹം എന്തായിരുന്നു ബലിസ്റ്റിക് മിസൈലുകളുടെ ശ്രേഖരങ്ങൾ ഇല്ലാതാക്കുക ന്യൂക്ലിയർ റിയാക്ടേഴ്സ് ഇല്ലാതാക്കുക അതായിരുന്നു വൺ ഡേ എന്തിനു വേണ്ടിയും റിയാക്ഷൻ കുറയ്ക്കുക ഡിഫൻസ് കേപ്പബിലിറ്റി ഇല്ലാതാക്കുന്ന ലക്ഷം പക്ഷേ ഇറ ഇസ്രായേലിനെ സ്തംഭിച്ചുകൊണ്ട് ഇറാനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇറാൻ റിട്ടാലേഷൻ ചെയ്തു ശരിയല്ലേ അതെ നല്ല ഭീകരമായ റിട്ടാലിയേഷൻ ചെയ്തു ഏകദേശം നാലായിരത്തോളം അവർ ബലിസ്റ്റിക് മിസൈൽസ് കയ്യിലുണ്ടെന്ന് പറയുന്നു പത്ത് ഇരുന്നൂറ് ഇവരെങ്ങനെയാണ് അറ്റാക്ക് എന്ന് വെച്ചാൽ അല്ല ഷഹീദ് പോലും പോലും കൊടുത്തു ഇത് ആക്ഷൻ ഓഫ് എന്ന് മിസൈൽസിന്റെ കൂടെ ഡ്രോണുകൾ ഇവിടെ ഒരുമിച്ച് ഹൈപ്പർസോണിക് ആണ് വരുന്നത് ബലിസ്റ്റിക് മിസൈൽസ് വരുന്നത് ഡ്രോൺ

സ്ലിംഗ് ഉണ്ട് ഡേവിഡ് സ്ലിംഗും മിസ് ആയി പിന്നെ അയൺ ഡോം വരും ഞാൻ പ്രസ്താവന കംപ്ലീറ്റ് കഴിഞ്ഞും ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ പല ആശ്വാസം പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നു ഈ ഒരു ലെവലിലേക്ക് ഇറാന്റെ ഇപ്പോഴും ഇസ്രായേലിന്റെ എയർ ഡിഫൻസ് പോയിട്ടില്ല ഓക്കെ ഡിഫൻസ് സ്റ്റിൽ ഇസ്രായേലിന്റെ എയർ ഡിഫൻസ് സ്റ്റിൽ വെരി ഇൻടാക്റ്റ് ആണ് ഞാൻ വീണ്ടും പറയണ ഫൈവ് പെർസെന്റേജ് നെഗറ്റീവ് ഉണ്ടാകും നൂറെണ്ണം വിട്ട് അഞ്ചെണ്ണം അകത്ത് പോകും അതാണ് രീതി എന്ന് പക്ഷെ ഇപ്പോഴും എയർ ഡിഫൻസിൽ കുറവ് വന്നിട്ടില്ല ഇന്റർസെപ്റ്റർ മിസൈൽസുകൾ മിസൈൽസുകള് ശേഖരം എന്ന് തീരുന്നു അങ്ങനെ ഈ പറയുന്ന ഇത് ഉപയോഗിക്കും ഏത് ഉപയോഗിക്കും ഈ പറയുന്ന ഉപയോഗിക്കും കൊടുക്കും അവരുടെ സാധനം അനുവാദത്തിൽ അവസാനിച്ചു അതുകൊണ്ട് ഈ പറയുന്ന ഈ ഇത് വാറിൽ നഷ്ടം വന്നിട്ടുണ്ട് ഇസ്രായേലിന് പക്ഷേ ഈ പറയുന്ന പോലെ നഷ്ടം വന്നിട്ടില്ല നഷ്ടം വന്നു കഴിഞ്ഞാല് സംഭവിക്കാൻ വന്നു വെച്ചാൽ അമേരിക്കൻ എഫ് തേർട്ടി ഫൈവ് ഇറങ്ങുന്നതായിരിക്കും പക്ഷെ uh, ഇവരുടെ എയർ ഡിഫൻസ് കംപ്ലീറ്റ്ലി അവസാനിച്ചു ഇറാന്റെ എയർ ഡിഫൻസ് ആണ് ഇന്ത്യയിലെ കേസ് അവരുടെ ഓപ്പൺ ആണ് അവരുടെ എയർ ഡിഫൻസ് കംപ്ലീറ്റ്ലി ഓപ്പൺ എഫ് പഠിച്ചു എന്ന് വിവരങ്ങൾ അപ്പൊ ഇനി ഞാൻ ഇതിനോട് കൂടുതലായിട്ട് കൂട്ടിച്ചേർക്കാൻ ഉദ്ദേശിക്കുന്ന വിവരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ചരിത്രപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കങ്ങളാണ് എന്തുകൊണ്ട് ഇപ്പൊ താങ്കൾ ഇപ്പൊ സൂചിപ്പിച്ച പോലെ കമേനിക്ക് ഒരു രണ്ടാം ജീവിതം ട്രംപ് കൊടുത്തുവെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യം വരാൻ സാധ്യത നമ്മൾ ചരിത്രപരമായിട്ട് അറിയാൻ